അൻപത്തിയഞ്ചാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് ഗോവയിൽ തുടക്കമായി. ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി സ്റ്റേഡിയത്തിലാണ് പ്രൗഢ ഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവും കേന്ദ്ര സഹമന്ത്രി എൽ മുരുകനും വീഡിയോ കോൺഫറൻസിംഗിലൂടെ പങ്കെടുത്തു. ഇന്ത്യൻ ചലച്ചിത്ര വ്യവസായത്തിന്റെ വികസനത്തിൽ സുപ്രധാന നാഴികക്കല്ലായി I F F I മാറിയെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
Important milestone in the development of film industry in India. We in India at this point of time are very much focused on developing the content creators economy. We have a very vibrant creators economy where people are coming up with very innovative content, showcasing some of the uh, rich heritage of India, the cuisines of India, the culture of India, some of the gems of Indian language and literature are being presented by the content creators in very interesting ways.
Indian സിനിമകളെ പ്രോത്സാഹിപ്പിക്കുവാനാണ് I F F I ശ്രമിക്കുന്നതെന്നും അത് ഉറപ്പാക്കുവാൻ വിവിധ സംരംഭങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ടെന്നും കേന്ദ്ര സഹമന്ത്രി എൽ മുരുകനും അഭിപ്രായപ്പെട്ടു. മനുഷ്യരെ പരസ്പരം അടുപ്പിക്കുന്നതിനും ലോകത്തിലെ ഒരുപാട് പ്രശ്നങ്ങളുടെ നേർചിത്രം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും സിനിമ സഹായിക്കുന്നുണ്ട്. അതിനാൽ ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കേണ്ടത് തുടരണമെന്നും ഫെസ്റ്റിവൽ ഡയറക്ടറും ചലച്ചിത്ര പ്രവർത്തകനുമായ ശേഖർ കപൂർ പറഞ്ഞു. ഓസ്ട്രേലിയൻ സംവിധായകൻ മൈക്കിൾ ഗ്രേസിയുടെ ബെറ്റർമാൻ ആയിരുന്നു ഉദ്ഘാടന ചിത്രം. മേളയിൽ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള സുവർണ മയൂരം പുരസ്കാരത്തിനായി പതിനഞ്ച് ലോകോത്തര സിനിമകൾ മത്സരിക്കുന്നുണ്ട്. ഇവയിൽ പന്ത്രണ്ട് അന്താരാഷ്ട്ര സിനിമകളും മൂന്ന് ഇന്ത്യൻ സിനിമകളും ഉൾപ്പെടുന്നു. മലയാള ചിത്രം ആടുജീവിതവും മത്സര വിഭാഗത്തിൽ ഇടം നേടിയിട്ടുണ്ട്. നാൽപ്പത് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും സുവർണ മയൂരം മെഡലും അടങ്ങുന്നതാണ് പുരസ്കാരം. സംവിധായകൻ അശുതോഷ് ഗവാരിക്കർ അധ്യക്ഷനായ ജൂറിയാണ് വിജയികളെ പ്രഖ്യാപിക്കുക. മത്സര വിഭാഗത്തിലുള്ള പതിനഞ്ച് സിനിമകളിൽ ഒൻപതെണ്ണവും വനിതാ സംവിധായകരുടേതാണ് എന്നുള്ള പ്രത്യേകതയും ഇത്തവണത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിനുണ്ട്.